ഒരുപാട് സ്വപ്നങ്ങളുമായി വിവാഹം കഴിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. സ്വപ്നങ്ങൾക്ക് യാതൊരു പരിധിയുമില്ലാതെ വിവാഹത്തിലേക്കെത്തി അവസാനം ഒരു നിമിഷം കൊണ്ട് സ്വപ്നം തകർന്നടിയുന്ന ഒരു കാഴ്ച. അവരവരുടെ കാരണത്താലല്ലാതെ മറ്റൊരാളുടെ കാരണത്താലും ദൈവവിധി എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു വാർത്ത. ആശിച്ചു കഴിച്ച വിവാഹത്തിന് അധികം നാൾ ആയുസ്സുണ്ടായിരുന്നില്ല. രണ്ടുപേരും കൂടി സന്തോഷമായി പോയിക്കൊണ്ടിരുന്ന ഒരു നല്ല സായാഹ്നം, അങ്ങനെ മാത്രമേ വിശേഷിപ്പിക്കാനാകൂ. ആ ഒരു അവസരത്തിലാണ് ദൈവം ഇങ്ങനൊരു വിധി ഉണ്ടാക്കിയത്. കഴിഞ്ഞ ദിവസമാണ് ഈ അപകടം ഉണ്ടായത്. Attingal maamam കണ്ടെയ്നർ lorry യാണ് ഇപ്പോൾ ഒരു ബൈക്ക് യാത്രികയായ അഭിഭാഷകയുടെ മരണത്തിന് കാരണമായി മാറിയത്. ആ lorry ആ അഭിഭാഷകയുടെ പുറത്തുകൂടി കയറിയിറങ്ങുന്ന ദൃശ്യങ്ങൾ കണ്ടു നടുങ്ങി നിൽക്കുകയാണ് നാട്ടുകാർ. ദേശീയപാതയിൽ വെച്ചാണ് ഈ സംഭവം. Attingal maamam വച്ചാണ് ഇതുണ്ടായത്. lorry കയറിയിറങ്ങി ബൈക്ക് യാത്രികയായ അഭിഭാഷക അപകടത്തിൽപ്പെട്ടു. കൊല്ലം കൊട്ടറ സ്വദേശിനി കൃപാ മുകുന്ദനാണ് മരിച്ചത്. ഇരുപത്തിയൊൻപത് വയസ്സായിരുന്നു കൃപയ്ക്ക്. വിവാഹം കഴിഞ്ഞ് ഒരു മാസം ഇതുവരെ ആയിട്ടില്ല കൃപയ്ക്ക്. വളരെയധികം ആഗ്രഹത്തോടെ അച്ഛൻ്റെയും അമ്മയുടെയും അനുഗ്രഹത്തോടെ തുടങ്ങിയ ജീവിതമായിരുന്നു. നല്ല പഠനം, മിടുക്കിയായുള്ള പഠനത്തിന് ശേഷമുള്ള ജോലി, ജോലി കഴിഞ്ഞ് നല്ല രീതിയിൽ നിന്നിട്ട് മതി തൻ്റെ വിവാഹമെന്നുള്ള നിലപാടിലായിരുന്നു കൃപ. അതുകൊണ്ട് തന്നെയാണ് ഇരുപത്തൊമ്പത് വയസ്സ് വരെ കാത്തിരുന്നതും. ഭർത്താവ് കൊല്ലം പൂയപ്പള്ളി സ്വദേശി അഖിൽ ജിത്തുമൊത്ത് ബൈക്കിൽ യാത്ര ചെയ്യവെയാണ് കണ്ടെയ്നർ lorry ബൈക്കിന് പുറകിൽ വന്ന് ഇടിച്ചത്. റോഡിലേക്ക് വീണ കൃപയുടെ ദേഹത്തു കൂടി lorry കയറി ഇറങ്ങുകയായിരുന്നു. കൃപയുടെ മൃതദേഹം വലിയകുന്ന് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. അപകടത്തിൽ പരിക്കേറ്റ അഖിൽ ജിത്തിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊട്ടാരക്കര ബാർ അസോസിയേഷനിലെ അഭിഭാഷകയായ കൃപാ മുകുന്ദനും അഖിൽജിത്തുമായുള്ള വിവാഹം ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മാസം ഇരുപത്തിയൊന്നിനായിരുന്നു. രാവിലെയും വൈകുന്നേരവും തിരക്കുള്ള സമയത്ത് ഹെവി വാഹനങ്ങൾക്ക് യാത്രാവിലക്ക് നിലനിൽക്കുമ്പോഴും ഇത്തരത്തിൽ അപകടങ്ങൾ സംഭവിക്കുന്നു എന്ന് നാട്ടുകാർ വീണ്ടും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതും മുൻപിൽ പോയ ആ ഇരുചക്ര വാഹനത്തിന് ഒരു കുഴപ്പവുമില്ലായിരുന്നുവെന്നും പുറകിൽ വന്ന് ഇടിച്ച lorry യുടെ പേരിൽ തന്നെയാണ് നാട്ടുകാർ ഉൾപ്പെടെ എല്ലാവരും എതിര് പറയുന്നത്. തെറിച്ചു വീണു എന്ന് മനസ്സിലാക്കിയെങ്കിലും lorry ഒന്ന് നിർത്താൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ വലിയൊരു അപകടം നമുക്ക് ഒഴിവാക്കാമായിരുന്നു. എന്നാൽ ചെറിയ പരിക്കോടെ തന്നെ കൃപയെ നമുക്ക് ലഭിക്കുമായിരുന്നു. എന്നാൽ മൃതദേഹം വലിയകുന്ന് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയപ്പോൾ കൃപയുടെ വേണ്ടപ്പെട്ടവരെല്ലാവരും അവിടെ എത്തി വലിയ നിലവിളിയിലേക്കാണ് കാര്യങ്ങൾ നീണ്ടുപോയത്. കണ്ടു നിന്നവരെല്ലാവരും വിറങ്ങലിച്ചു പോയി. ഓടിയടുക്കാൻ പോലും ആർക്കും സാധിച്ചില്ല. വളരെ ചെറിയ സ്പീഡിൽ തന്നെയായിരുന്നു ബൈക്കിൽ ഉണ്ടായിരുന്നത് ഇവർ. ബൈക്കിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു പുറകിലൂടെ വന്ന കണ്ടെയ്നർ lorry ഇടിച്ചിട്ടത്. ഇടിച്ചിട്ട് തെറിച്ചു വീഴുകയും കൃപ നേരെ lorry യുടെ മുന്നിലേക്ക് വീഴുകയുമായിരുന്നു. എന്നാൽ ഇടിച്ച ഉടനെ lorry നിർത്താൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ കൃപയുടെ അപകടം നടക്കില്ലായിരുന്നു. ഒരു പക്ഷേ ചെറിയ ഒരു പരിക്കോടെ തന്നെ നമുക്ക് കൃപയെ രക്ഷപ്പെടുത്താമായിരുന്നു. ഭർത്താവ് akhil jith ഇടതുവശത്തേക്കും കൃപ നേരെ lorry യുടെ മുന്നിലേക്കുമായിരുന്നു തെറിച്ചു വീണത്. അഖിൽ വീണതുപോലെ തെറിച്ചു വീണിരുന്നുവെങ്കിൽ ഒരു പക്ഷേ കൃപയുടെ ജീവൻ തന്നെ നമുക്ക് രക്ഷിക്കാമായിരുന്നു എന്നതാണ് ഏറ്റവും വലിയ വാർത്ത. കൊട്ടാരക്കര ബാർ അസോസിയേഷനിലെ അഭിഭാഷകയായ കൃപാ മുകുന്ദനും അഖിൽജിത്തുമായുള്ള വിവാഹം ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ നടന്നിട്ട് അതിൻ്റെ വിരുന്നിനുള്ള ആഘോഷം പോലും ഇതുവരെ തീർന്നില്ല. ആഘോഷത്തിലായിരുന്നു ഇപ്പോഴും ആ കുടുംബം. അവസാനമാണ് ഈ ദാരുണ വാർത്ത അവരെ തേടി എത്തിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.